സ്വച്ഛതാ കി സേവ എന്ന റെയിൽവേയുടെ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി റെയിൽവേ സ്റ്റേഷനിൽ വിവിധ മത്സര പരിപാടികൾ സംഘടിപ്പിച്ചു. നൂറ്റി ഇരുപതോളം എൻ എസ് എസ് വളണ്ടിയേഴ്സ് പങ്കെടുത്ത പരിപാടി സ്റ്റേഷൻ സൂപ്രണ്ട് രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
സ്വച്ഛതാ കി സേവ എന്ന റെയിൽവേയുടെ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി റെയിൽവേ സ്റ്റേഷനിൽ ക്വിസ് മത്സരം, ചിത്രരചനാ മത്സരം, പോസ്റ്റർ ഡിസൈനിംഗ് എന്നീ മത്സര പരിപാടികൾ സംഘടിപ്പിച്ചു. ഹയർ സെക്കൻഡറി സ്കൂളിലെയും കോളേജ് തലത്തിലെയും നൂറ്റി ഇരുപതോളം എൻ എസ് എസ് വളണ്ടിയേഴ്സാണ് മത്സര പരിപാടിയിൽ പങ്കെടുത്തത്. പരിപാടിയുടെ ഉദ്ഘാടനം സ്റ്റേഷൻ സൂപ്രണ്ട് രാജീവൻ നിർവഹിച്ചു.
ഈ വർഷത്തെ ഗാന്ധി ജയന്തിയോട് അനുബന്ധിച്ചുള്ള സ്- ആ, സ്വച്ഛതാ ഹി സേവ എന്ന റെയിൽവേയുടെ പ്രോഗ്രാം വടകര സ്റ്റേഷനിലും വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനേഴ് സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെയുള്ള പതിനാല് ദിവസക്കാലം ആ, റെയിൽവേ സ്റ്റേഷനുകളും പരിസരങ്ങളും റെയിൽവേയുടെ ഓഫീസുകളിലും മറ്റും അതിൻ്റെ പരിസരങ്ങളും ശുചീകരിക്കുന്ന പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വടകര റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ എട്ടൊൻപത് ദിവസമായി ഈ പരിപാടി വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പരിസരത്തെ ആ, സ്കൂളുകളും കോളേജുകളും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളും പൊതുപ്രവർത്തകരും ഒക്കെ നമ്മുടെ സ്റ്റേഷനും പരിസ സ്റ്റേഷനും പരിസരവും ക്ലീൻ ചെ- ആ, ശുചീകരിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
ജലീൽ മാസ്റ്റർ ക്വിസ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ health inspector Vipin Ashok, R P F S I Dhanya, Valsalan Kuniyil, മണലിൽ മോഹനൻ, ശ്യാംരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. ക്വിസ് മത്സരത്തിൽ ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രയാഗ് എസ് ഒന്നാം സ്ഥാനവും വിസ്മയ എസ് രണ്ടാം സ്ഥാനവും മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ യദുനന്ദ ആർ പി മൂന്നാം സ്ഥാനവും നേടി. പെയിന്റിംഗ് മത്സരത്തിൽ ചോറോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദേവപ്രിയ ടി കെ ഒന്നാം സ്ഥാനവും ഗവൺമെന്റ് കോളേജ് മടപ്പള്ളിയിലെ പാർവണ പ്രദീപ് രണ്ടാം സ്ഥാനവും മേമുണ്ട ഹയർ സെക്കൻഡറിയിലെ കല്യാണി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പോസ്റ്റർ ഡിസൈനിംഗ് മത്സരത്തിൽ ബി എം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ ദേവനന്ദ സുരേഷ് ഒന്നാം സ്ഥാനവും നയന ബി ടി കെ രണ്ടാം സ്ഥാനവും ശിവാനി രവീന്ദ്രൻ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മികച്ച പ്രകടനമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചതെന്ന് രമേശ് രഞ്ജന പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.